എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
Edavanna ഒന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി റംല സുബൈർ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അവസാനഘട്ട പ്രചാരണ തിരക്കിലുള്ള സ്ഥാനാർത്ഥി വാർഡിൽ വലിയ വിജയം നേടുമെന്നാണ് പറയുന്നത്. വാർഡ് ഇത്തവണ തിരിച്ചു പിടിക്കാനാകുമെന്ന് പ്രവർത്തകരും പറഞ്ഞു.
എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ റംല സുബൈർ, എടവണ്ണ പഞ്ചായത്ത് പടിഞ്ഞാറെ ചാത്തല്ലൂർ ഒന്നാം വാർഡിൽ നിന്നും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഈ വാർഡിൽ മത്സരിക്കുക മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. പര്യടനങ്ങളും ഒരുപാട് സ്ക്വാഡ് വർക്കുകളും എല്ലാം കഴിഞ്ഞു. ഇനിയും ഞങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സമീപനമാണ് നാട്ടുകാരിൽ നിന്നും എനിക്ക് അനുഭവപ്പെടുന്നത്. ഞാൻ എൻ്റെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് കാലങ്ങളോളമായിട്ട് അവരുടെ ഇടയിൽ നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഇനിയും അവർക്ക് വേണ്ടി എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എല്ലാ വികസനങ്ങളും ഞാൻ മുൻകൈ എടുത്തുകൊണ്ട് എവിടെ നിന്നൊക്കെയാണോ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുന്നത് അതിൽ നിന്നൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്, എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും സഹോദരന്മാർക്ക് വേണ്ടിയിട്ടും എന്തും ഏത് കാര്യത്തിനും അവരുടെ കൂടെ ഞാൻ ഉണ്ടാവും. ഏത് വികസനം, നമ്മൾ ആശയപരമായിട്ടുള്ള വികസനങ്ങൾ കൊണ്ടുവരാനും എല്ലാത്തിനും തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞാൻ മത്സര രംഗത്ത് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ കഴിയുന്ന എൻ്റെ പരമാവധി ഞാൻ ചെയ്തു കൊടുക്കും. നിങ്ങൾക്ക് ഞാനുണ്ടാവും, നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഒന്നാം വാർഡും പിന്നെ അതുപോലെ എടവണ്ണ പഞ്ചായത്തും തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. അതിന് ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നറിയിച്ചു അറിയിച്ചുകൊണ്ട് എൻ്റെ നാട്ടുകാരോട് ഞാൻ വീണ്ടും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥി ശ്രീമതി റംല സുബൈർ സുബൈറിൻ്റെ പ്രചരണാർത്ഥമാണ് ഇന്ന് യു ഡി എഫിൻ്റെ പ്രവർത്തകർ ഇറങ്ങിയിരിക്കുന്നത്. ഒരൊറ്റ കാര്യം അടിയുറച്ചു പറയുകയാണ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഒറ്റക്കെട്ടാണ്. റംല സുബൈറിനു വേണ്ടി കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകർ കണ്ട തിരിച്ചറിയാത്ത രൂപത്തിൽ ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് നടക്കുന്നത്. അത് ഭിന്നിപ്പിക്കാനോ അതിൽ എന്തെങ്കിലും പിന്നെ ഭിന്നാസനങ്ങൾ ഉണ്ടാക്കാനോ ആര് ശ്രമിച്ചാലും ഈ തെരഞ്ഞെടുപ്പിൽ നടക്കില്ല എന്ന് അടിവരയിട്ട് ഞങ്ങൾ പറയുകയാണ്. ഈ നഷ്ടപ്പെട്ട ഒന്നാം വാർഡ്, രണ്ടാം വാർഡും പഞ്ചായത്തും ഈ ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഇത് തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ വികസന കാര്യങ്ങൾ വികസന കാര്യങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷം മാത്രമല്ലല്ലോ നമ്മൾ ചാത്തല്ലൂർ വികസനം വന്നത്.
ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുന്നേ നമ്മുടെ ബഹുമാന്യനായ P K Basheer M L A ഇവിടുത്തെ വാർഡ് മെമ്പറായ അന്ന് മുതൽ കൊണ്ടുവന്ന വികസനമാണ് ഇവിടെ ഏറ്റവും ഈ ചാത്തല്ലൂരിനെ ചാത്തല്ലൂരാക്കിയ വികസനം. അതിൻ്റെ പിന്തുടർച്ച വികസനങ്ങൾ മാത്രമേ ചെറിയ തോതിലേ ഇവിടെ നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇനിയും ഒരുപാട് വികസനങ്ങൾ നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട റംല സുബൈറിനെ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഇവിടുത്തെ നല്ലവരായ ആൾക്കാരോട് അപേക്ഷിക്കാനുള്ളത്. വർഷങ്ങളായിട്ട് ഇവിടുത്തെ സാധാരണക്കാരുടെ വികാരങ്ങളും വിചാരങ്ങളും അറിഞ്ഞ് അവരുടെ കൂടെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകയാണ് റംല സുബൈർ. യു ഡി എഫിനെ സംബന്ധിച്ചോളം ഏറ്റവും മികച്ച ഒന്നാം തരം സ്ഥാനാർത്ഥിയാണ് ബഹുമാനപ്പെട്ട റംല സുബൈർ. അതുകൊണ്ട് കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ബഹുമാനപ്പെട്ട റംല സുബൈറിനെ ജയിപ്പി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
സ്ഥാനാർത്ഥിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്ഥാനാർത്ഥിക്ക് ഇതൊരു ആദ്യ അനുഭവമല്ല. ഒരു സ്ഥാനാർത്ഥിത്വം എന്ന നിലക്ക് ഈ വാർഡിനെ അഭിമുഖീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല. കുറേ വർഷങ്ങളായി Edavanna പഞ്ചായത്തിലും സി ഡി എസിൻ്റെ പ്രസിഡൻ്റായും പ്രവർത്തിച്ച് പ്രവർത്തിച്ച പരിചയമുണ്ട്. ഈ സ്ഥാനാർത്ഥിനെ സംബന്ധിച്ച് പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേ വേണ്ട, എല്ലാം പിന്നെ ഒരു തൻ്റേടുണ്ട്. ഏത് കാര്യത്തിലായാലും ഒരു സ്റ്റാൻഡ് ആവശ്യമല്ല. പിന്നെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, വികസന കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും അവരെ ധരിപ്പിക്കേണ്ട ആവശ്യമല്ല, സ്വയം അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥിക്ക് കോണി ചിഹ്നത്തിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി എല്ലാ വോട്ടർമാരും കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടെ കൂടി ഈ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് യു ഡി എഫിൻ്റെ പ്രവർത്തകരോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഉള്ളവരെ ഒരു സംശയവും വേണ്ട, ഒന്നാം വാർഡും രണ്ടാം വാർഡും Edavanna പഞ്ചായത്തും ഈ പ്രാവശ്യം യു ഡി എഫ് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഡിസംബർ പതിമൂന്നാം തീയതി ഡിസ റിസൾട്ട് വരുന്ന സമയത്ത് എടവണ്ണക്കാർക്ക് ഒരു നല്ല കാലം വരാൻ പോവുകയാണ്. അതിന് കാരണം ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇടതുപക്ഷത്തിൻ്റെ പഞ്ചായത്ത് ഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിൻ്റെ നേട്ടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ വോട്ട് വോട്ട് പിടിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം Edavanna പഞ്ചായത്തിൽ പൊതുവായ ഒരു വികസനം എന്ന് പറഞ്ഞത് അഞ്ച് വർഷമായി ഈ Edavanna panchayat ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊതുജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമായ ഒരു കുടിവെള്ള പദ്ധതി യു ഡി എഫിൻ്റെ ഭരണകാലത്ത് തുടങ്ങി വെക്കുകയും ആ പദ്ധതി കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാൻ ഇടതുപക്ഷ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ വീടുകളിലുള്ള കണക്ഷനിൽ വെള്ളം വരുന്നില്ല, കാറ്റ് മാത്രമാണ് വരുന്നത്. ആയിരവും ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ബില്ലടക്കേണ്ട ഒരു ഗതികേട് ഇന്ന് പൊതുസമൂഹത്തിനുണ്ട്. അപ്പം മൊത്തത്തിലൊരു വികസനം എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിന് ആവശ്യമായ വികസനങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. ആ കാര്യത്തിൽ വളരെയധികം പരാജയപ്പെട്ടിരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം എന്നുള്ളത് പൊതുസമൂഹം വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ സന്നദ്ധരായിരിക്കുകയാണ് എടവണ്ണയിലെ ജനത. ഈ ഒന്നാം വാർഡിലും പി കെ റംല സുബൈറിനെ ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
യു ഡി എഫുകൾ നിർത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർക്ക് കലക്ടറുടെ അധികാരമുള്ള ഒരു മെമ്പറെ തെരഞ്ഞെടുക്കണമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് യു ഡി എഫിന്റെയും മറ്റ് ജനപ്രതിനിധികൾക്കും അങ്ങനെ ഒരു ഈ കോറിക്കെതിരെ പോരാടാൻ കഴിയില്ല എന്നും അതിന് കരുത്തുള്ള ഒരു മെമ്പറെ തെരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ട അന്നത്തെ പേരോ അന്ന് മത്സരിച്ചിരുന്ന അതിന്റെ പേരോ പെരുമയോ ഇന്ന് കേൾക്കാനില്ല. ആ കാര്യത്തെക്കുറിച്ച് അവർ ചർച്ചയ്ക്ക് പോലും തയ്യാറാവാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അവർ പേര് മാറ്റി മറ്റൊരു രീതിയിലാണ് ഈ നാട്ടിൽ മത്സരാർത്ഥിയായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നാടിന്റെ നാനോന്മുഖമായ വികസന പ്രവർത്തനങ്ങളിൽ യു ഡി എഫ് കാണിച്ചിട്ടുള്ള മുൻകാലങ്ങളിൽ നേടിത്തന്നിട്ടുള്ള നേട്ടങ്ങൾക്കൊപ്പം തുടർന്നുള്ള നാനാവിധ വികസന കാര്യങ്ങളിലും സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്കും യു ഡി എഫ് നേതൃത്വം നൽകാൻ മുൻപന്തിയിലുണ്ടാകുമെന്ന് ഉച്ചസ്ഥരം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് സുസജ്ജമായി തൂക്കിയെടുക്കുമെന്ന് ഉച്ചസ്ഥരം പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ വോട്ടർമാരോടും യു ഡി എഫിന്റെ സാരഥിക്ക് കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ റംല സുബൈറിനെ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ചാത്തല്ലൂരിലെ ജനത ഒന്നടങ്കം സജ്ജമായിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ വിജയിച്ച് സമഗ്രമായ ഈ നാടിൻ്റെ മാറ്റത്തിന് വേണ്ടി എം എൽ എയെയും എം പിയെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടി പ്രവർത്തിക്കാനാണ് യു ഡി എഫ് സജ്ജമായിരിക്കുന്നത്. മറ്റുള്ളവരെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമല്ല നമ്മൾക്കുള്ളത്. ഇവിടെ എൽ ഡി എഫിന് ബ്ലോക്ക് സ്ഥാനാർത്ഥി ഉണ്ടോ, ജില്ലാ പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും ആരും പറയുന്നില്ല. ഒരു സ്ഥാനാർത്ഥി ഒരു വോട്ട് എന്ന രീതിയിലാണ് അവർ കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അത്തരം പ്രചാര വേലകളിലൊന്നും വീഴാൻ ഈ പ്രാവശ്യം ചാത്തല്ലൂരിലെ ജനങ്ങൾ തയ്യാറല്ല എന്ന് തെളിയിക്കുന്ന റിസൾട്ട് ആയിരിക്കും പതിമൂന്നാം തീയതി പുറത്തു വരിക എന്ന് ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. എടവണ്ണ പഞ്ചായത്തിൽ ഇരുപത്തിനാല് സീറ്റിലും ഐക്യ ജനാധിപത്യ മുന്നണി ഉജ്ജ്വല വിജയം നേടി അധികാരത്തിൽ എത്തുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. ആ വിജയത്തിന്റെ കൂടെ ഒന്നാം വാർഡും രണ്ടാം വാർഡും ഒക്കെ ഉണ്ടാകും. അതിനുവേണ്ടി യു ഡി എഫ് പ്രവർത്തകരെല്ലാം സജ്ജമായിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് പറയണം.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles, ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, cladding stones, paving tiles തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. Phone seven zero three four five one six eight three one.